നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വെർച്വൽ ഓട്ടോപ്സി അഥവാ വെർച്ചോപ്സി, ശരീരം കീറി മുറിക്കാതെയുള്ള ജഡപരിശോധന. ആരോഗ്യരംഗത്തും ഡിജിറ്റൽ രംഗത്തും വലിയ നേട്ടം കൈവരിക്കുമ്പോഴും ഡിജിറ്റൽ പോസ്റ്റ്മോർട്ടം എന്ന നൂതന ജഡപരിശോധനയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ കേരളം. ആരോഗ്യരംഗത്ത് കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ പതിന്മടങ്ങ് മുൻപന്തിയിൽ നിൽക്കുമ്പോഴും വെർച്വൽ പോസ്റ്റ്മോർട്ടം ഇന്നും തീണ്ടാപ്പാടകലെയാണ്. കഴിഞ്ഞ ദിവസം അന്തരിച്ച പ്രശസ്ത ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേർലി വാസു കേരളത്തിൽ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഈ രംഗത്ത് പരിഷ്കാരം വേണമെന്നും അതിന് സാധ്യതകളുണ്ടെന്നും ശക്തമായി അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സംസ്ഥാനത്ത് ഫോറൻസിക് സയൻസ് ലബോറട്ടറികൾ നവീകരിക്കാനും പ്രത്യേക സൈബർ ഓപ്പറേഷൻ വിംഗ് സ്ഥാപിക്കാനും പദ്ധതികൾ പ്രഖ്യാപിച്ചതല്ലാതെ പോസ്റ്റ്മോർട്ടം നടപടികളിലെ പരിഷ്കാരം ഇപ്പോഴും സങ്കല്പത്തിൽ ഒതുങ്ങുകയാണ്. അതേസമയം ഡൽഹി എയിംസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെർച്വൽ പോസ്റ്റ്മോർട്ടത്തിന്റെ സെന്റർ പ്രവർത്തനം തുടങ്ങി. വെർച്വൽ ഓട്ടോപ്സിയുടെ നോഡൽ സെന്ററായാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് ഈ മേഖലയിൽ പരിശീലനം നൽകാനും ആശയവിനിമയത്തിനുമായാണ് നോഡൽ സെന്റർ പ്രവർത്തിക്കുന്നത്. ഇതിനകം നൂറോളം വെർച്വൽ പോസ്റ്റ്മോർട്ടം ഇവിടെ നടന്നുവെന്നാണ് റിപ്പോർട്ട്. ബംഗളൂരുവിലെ വിക്ടോറിയ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ഡിജിറ്റൽ ആക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് കോടിയോളം ചെലവുള്ള പദ്ധതിക്കായി അവിടെ ടെൻഡർ നടപടികൾ തുടങ്ങി. പദ്ധതി യാഥാർത്ഥ്യമായാൽ ദക്ഷിണേന്ത്യയിലെ ആദ്യ വെർച്വൽ ഓട്ടോപ്സി സെന്റർ ആവും ഇത്. ഗുജറാത്തിലും ഷില്ലോങ്ങിലും പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായാണ് റിപ്പോർട്ട്. നാഗ്പൂർ എയിംസിൽ പത്തൊൻപത് കോടിയുടെ പദ്ധതിയാണ് ഇതിനകം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ സ്കാനിംഗ് വഴി ജഡപരിശോധന നടത്തുന്ന സംവിധാനമുണ്ട്. സ്കാനിങ്ങിൽ സെക്കൻഡുകൾക്കകം ശരീരത്തിനുള്ളിലെ കാൽ ലക്ഷത്തോളം സൂക്ഷ്മ ചിത്രങ്ങളും അസ്വാഭാവികമായ അവസ്ഥകളും മുറിവുകളും ചതവുകളും ആന്തരിക രക്തസ്രാവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ലഭിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.